rajamouli സംവിധാനം ചെയ്യുന്ന സിനിമ. rajamouli ഇന്ത്യൻ സിനിമയുടെ ടോപ്പിൽ നിൽക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ അത്രയ്ക്ക് വലിയ ആകാംക്ഷയോടെയാണ് ഇന്ത്യൻ പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. അവർക്കറിയാം rajamouli എന്ന ഡയറക്ടറിനെ കുറിച്ച്, അദ്ദേഹം ഒരുക്കിയ സിനിമകളെ കുറിച്ച്. എന്നാൽ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ട്രോളുകൾ ലഭിച്ചപ്പോൾ എന്താണ് സംഭവമെന്ന് പലരും ചോദിക്കുകയാണ്. അവർക്കങ്ങോട്ട് മനസ്സിലാകുന്നില്ല, രാജമൗലിയുടെ പടത്തിന് ട്രോളോ? എന്നാൽ ട്രോളുകൾ വരുമ്പോഴും പ്രേക്ഷകർ പറയും നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ രാജമൗലിയുടെ യഥാർത്ഥ പവർ എന്നൊക്കെ. ആ പവർ കഴിഞ്ഞ ദിവസം നമ്മൾ ചെറുതായി ഒന്ന് കണ്ടു. ഇന്ത്യൻ പ്രേക്ഷകരെ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് ss rajamouli സംവിധാനം ചെയ്യുന്ന SSMB 29. Mahesh Babu, Priyanka Chopra, prithviraj തുടങ്ങിയ ഒരു വൻ താരനിര തന്നെ സിനിമയുടെ ഭാഗമാകുന്നുണ്ട്. സിനിമയുടെ ടൈറ്റിൽ അനൗൺസ്മെന്റ് നടക്കാനിരിക്കുകയാണ്. അപ്പോഴാണ് സിനിമയുടെ ഹൈപ്പ് ഉയർത്താനായി ചിത്രത്തിലെ ഗാനം കൂടി പുറത്ത് വിട്ടിരിക്കുന്നത്. MM കീരവാണിയുടെ സംവിധാനത്തിൽ ശ്രുതി ഹസൻ ആലപിച്ച ഗാനം ഇതിനോടകം തന്നെ ആരാധകരുടെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഗ്ലോബ് ട്രോട്ടർ എന്ന ഗാനത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇന്ത്യൻ സിനിമ ഇതുവരെ കാണാത്ത ടൈറ്റിൽ അനൗൺസ്മെന്റ് ആണ് സിനിമയുടേതായി ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. നവംബർ 15-ന് ഹൈദരാബാദിലെ റാമോജി ഫിലിം സിറ്റിയിൽ വെച്ചാണ് ചടങ്ങ് നടക്കുന്നത്. ഈ പരിപാടി ജിയോ ഹോട്ട്സ്റ്റാറിൽ തത്സമയം സംപ്രേഷണം ചെയ്യും. പരിപാടിക്കായി നിർമ്മിക്കുന്ന 100 അടി ഉയരമുള്ള കൂറ്റൻ LED ടവറിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. റെക്കോർഡ് തുകയ്ക്കാണ് ജിയോ ഹോട്ട്സ്റ്റാർ ഈ പരിപാടിയുടെ സംപ്രേഷണാവകാശം നേടിയതെന്നും തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. എന്നാൽ ചിത്രത്തിലെ പൃഥ്വിരാജിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നേരത്തെ പുറത്തു വന്നിരുന്നു. കുംഭ എന്ന വില്ലനെയാണ് സിനിമയിൽ prithviraj അവതരിപ്പിക്കുന്നത്. ഫസ്റ്റ് ലുക്കിന് പിന്നാലെ വലിയ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്ററിന് നേരെ ഉയർന്നതും. വളരെ മോശം പോസ്റ്റർ ആണ് ഇതെന്നും പൃഥ്വിയുടെ തലവെട്ടിവെച്ചതുപോലെയുണ്ടെന്നും ഉള്ള കമന്റുകളും അതിനപ്പുറം വലിയ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും വന്നിരുന്നു. എന്നാൽ ആ വിമർശനമൊക്കെ കുറച്ചുനാൾ മാത്രമേ കാണുകയുള്ളൂ. ഇപ്പോൾ തന്നെ ഈ പോസ്റ്റർ ഏറ്റെടുത്തിരിക്കുന്നത് ഹോളിവുഡുകാരാണ് എന്നതാണ് മറ്റൊരു കൗതുകം. രാജമൗലിയുടെ ഈ ചിത്രത്തിലെ പൃഥ്വിരാജിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ സൂപ്പർമാൻ സിനിമയിലെ മിസ്റ്റർ ടെറിഫിക് എന്ന പ്രധാന വേഷം ചെയ്ത നടൻ ഏറ്റെടുത്തതാണ് കൗതുകമാകുന്നത്. രാജമൗലിയെ പുകഴ്ത്തിയാണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇതെന്താണ് സംഭവം എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ പോലും നോക്കുന്നത്. rajamouli അങ്ങ് ഹോളിവുഡിലും നോട്ടബിൾ ആണ് എന്ന് കാണിക്കുകയാണ്. അതിനൊപ്പം തന്നെ നമ്മൾ ട്രോളിയ സാധനം അവർ ഏറ്റെടുക്കുകയും ചെയ്തു. ഇതെന്താണെന്ന് മനസ്സിലായില്ല. പക്ഷേ ഞാൻ ആദ്യ ദിവസം തന്നെ കാണാൻ പോകും. ss rajamouli എന്തോ വമ്പൻ പരിപാടിയാണെന്ന് തോന്നുന്നു. എനിക്ക് കണ്ണെടുക്കാനും കഴിയുന്നില്ല. എഡ്ഡി സ്റ്റോറിയിൽ കുറിച്ചത് ഇതായിരുന്നു. കുംഭ എന്ന വില്ലനാണ് സിനിമയിൽ prithviraj അവതരിപ്പിക്കുന്ന കഥാപാത്രം. ഈ കഥാപാത്രത്തെ അങ്ങ് ഹോളിവുഡുകാർ വരെ ഏറ്റെടുത്തപ്പോൾ ശരിക്കും രാജമൗലിയുടെ കളി ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് തന്നെയാണ് പറയാനുള്ളതും. അതിലെ ഒരു സാമ്പിളാണ് ഇപ്പോൾ പുറത്തു വന്ന പാട്ടും.